കണ്ണൂർ നഗരത്തെ ഭീതിയിലാഴ്ത്തി വീണ്ടും തെരുവ് നായയുടെ ആക്രമണം. 16 പേരെയാണ് ബുധനാഴ്ച രാവിലെ തെരുവ് നായ കടിച്ചത്. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തും റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും വെച്ചാണ് നായയുടെ ആക്രമണമുണ്ടായത്. ചൊവ്വാഴ്ചയും നായയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിനിടെയാണ് വീണ്ടും ബുധനാഴ്ചയും തെരുവ് നായയുടെ ആക്രമണം ഉണ്ടായത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.